കർഷകരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ നിരന്തരമുള്ള വഞ്ചനക്കെതിരെ സെപ്റ്റംബർ 19-ന് സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ എറണാകുളം സപ്ലൈകോ ഹെഡ് ഓഫീസ് ഉപരോധിക്കും. ഓണക്കാലത്തിന് മുമ്പ് നെല്ല് വില കൊടുത്തു തീർക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം ജലരേഖയായി. കർഷകർക്ക് വിനയാവുന്ന ബേബി കമ്മീഷൻ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നും കർഷക സംരക്ഷണ സമിതി കേരള ജനറൽ സെക്രട്ടറി സി പ്രഭാകരൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. 280 കോടിയോളം രൂപയാണ് സർക്കാർ നെൽകർഷകർക്ക് കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന പ്രഖ്യാപനമല്ലാതെ കർഷകർക്ക് പണം നൽകുന്നില്ല. സർക്കാർ കൊടുത്താൽ മാത്രം ബാങ്കുകൾ കർഷകർക്ക് ലോണായി നെല്ലിതിയാണ് തുടരുന്നത്. കേന്ദ്രം നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചപ്പോഴൊക്കെ കേരള സർക്കാർ ഇൻസെന്റീവ് വെട്ടിക്കുറച്ചു. ജില്ലയിൽ കന്നിക്കൊയ്ത്ത് ആരംഭിക്കാറായിട്ടും രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനോ മില്ലുകാരെ നിശ്ചയിക്കാനോ സർക്കാരിന് കഴിയാത്തത് കർഷകരോടുള്ള അവഗണനയാണ്. കിട്ടുമ്പോൾ മാത്രം വില നൽകുമെന്ന രജിസ്ട്രേഷൻ നിബന്ധന തകർന്ന കർഷകനെ വീണ്ടും ചവിട്ടുന്നതാണ്. നെല്ല് സംഭരണം സർക്കാർ തന്നെ അട്ടിമറിക്കുന്ന നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും. കർഷകർക്ക് ഉൾക്കൊള്ളാനാവാത്തതും കാർഷിക മേഖലയെ തകർക്കുന്നതുമായ ഒട്ടേറെ നിബന്ധനകളുള്ള ബേബി കമ്മീഷൻ റിപ്പോർട്ട് പൊതുചർച്ചയ്ക്ക് വിധേയമാക്കി ഹാനികരമായ നിബന്ധനകൾ ഒഴിവാക്കണമെന്നും സി പ്രഭാകരൻ പറഞ്ഞു. കർഷക മോർച്ച മുൻ ജില്ലാ പ്രസിഡന്റ് കെ വേണു, പറമ്പിക്കുളം ആളിയാർ സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി സി ശിവശങ്കരൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ആർ രമേശ്, ദേശീയ കർഷക സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പാണ്ടിയോട് പ്രഭാകരൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൊല്ലങ്കോട് ഭാഗത്തെല്ലാം കൊയ്യാറായി. 10 ദിവസത്തിനകം നിരന്തരം കൊയ്ത്താവും. കൊയ്ത്ത് കഴിഞ്ഞാൽ ഈ നെല്ലെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ആശങ്കയിലാണ് കർഷകർ. അപ്പോഴാ പറയുന്നത്, ഇപ്പോ ഈ മന്ത്രിസഭാ യോഗത്തില് ബേബി കമ്മീഷൻ റിപ്പോർട്ട് ഞങ്ങൾ പരിഗണിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് ലോഡിംഗ് പോയിന്റ് കർഷകന് ദോഷകരമാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന നല്ല വശങ്ങൾ എന്ന് വെച്ചാൽ, PRS കൊടുത്താൽ ഉടൻ തന്നെ പൈസ കൊടുക്കണം. ആ കാര്യം കർഷകൻ അംഗീകരിക്കാൻ പറ്റുന്നതാണ്. ലോണായി കൊടുക്കുന്ന സംവിധാനം വേണ്ട എന്ന് ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതും കർഷകന് അനുകൂലമായിട്ടുള്ള കാര്യമാണ്. ഈ ലോഡിംഗ് പോയിന്റിന്റെ വിഷയത്തിൽ ഒരിക്കലും പ്രാക്ടിക്കലായിട്ട് കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല. അതാത് കർഷകന്റെ കളങ്ങളിൽ പോയി എടുത്താൽ മാത്രമേ അത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ രജിസ്ട്രേഷനിലുള്ള അപാകത അടിയന്തരമായി പരിഹരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ പറയുമ്പോൾ കിട്ടുമ്പോൾ തരാം എന്നുള്ള പരിപാടി മാറ്റണം. 40 കിലോ എന്നുള്ള സംവിധാനം മാറ്റണം. ഇപ്പൊ നിലവിലുള്ള ലോഡിംഗ് പൈസ 55 കിലോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ 25, 26 രൂപയാണ് പാലക്കാട് ജില്ലയിൽ കൊടുക്കുന്നത്. അത് 40 കിലോ ആക്കിയാലും ആ സംഖ്യ അവർ വാങ്ങും. അപ്പൊ അതുകൊണ്ട് 40 കിലോ ആക്കി തൂക്കി വെക്കാൻ ചെറുകിട 1 ഹെക്ടറും 1 ഏക്കറും ഉള്ള കർഷകന് അത് പ്രാക്ടിക്കലായി നടപ്പിലാക്കാൻ കഴിയില്ല.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.